സാനിയോ മനോമി, സി പി ഐ എമ്മിന്റെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെയാണ് ഒരു വാർത്താ സമ്മേളനത്തിലൂടെ പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തത് പ്രതിഷേധിക്കണം, anvar പറഞ്ഞതല്ല ശരി, പാർട്ടിയാണ് ശരി എന്ന് സ്ഥാപിക്കുന്നതിന് പാർട്ടി പ്രവർത്തകർ ഇറങ്ങാൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ആഹ്വാനം അനുസരിച്ചുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണോ അവർ? എന്താണ് നിലമ്പൂരിലെ നിലവിലെ സാഹചര്യം സാനിയോ?
സുജയ, പാർട്ടി സെക്രട്ടറി ആഹ്വാനം ചെയ്ത് മണിക്കൂറുകൾക്കകം നിലമ്പൂരിൽ വീണ്ടും വലിയൊരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. നമുക്ക് ഈ പ്രതിഷേധത്തിന്റെ ഒരു വിവരങ്ങൾ ആദ്യം തന്നെ ഏറ്റവും സാധാരണക്കാരായ പ്രവർത്തകരും അതുപോലെ ചുമട്ടുതൊഴിലാളികളടക്കമുള്ള ആളുകൾ, സ്ത്രീകൾ, യുവാക്കൾ, ഇങ്ങനെ വിവിധ രംഗത്തുള്ള വിവിധ രംഗത്തുള്ള ആളുകളെല്ലാം അണിനിരന്നുകൊണ്ടുള്ളൊരു പ്രതിഷേധ പ്രകടനമാണ് ഇവിടെ ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അതിനുവേണ്ടി ആളുകൾ എത്തിയിട്ടുമുണ്ട്. ഒരു ഫ്ലക്സ്, ചെങ്കൊടി തൊട്ട് കളിക്കണ്ട എന്നൊരു ഫ്ലക്സ് ഫ്ലക്സ് കൂടി ഇവിടെ ഇങ്ങനെ ഇപ്പോൾ വെച്ചിട്ടുണ്ട്. ഏതായാലും സി പി എമ്മിന്റെ നിലമ്പൂർ ഏരിയ സെക്രട്ടറി പത്മാക്ഷൻ, അദ്ദേഹം നമുക്കൊപ്പം ഉണ്ട്. ചെങ്കൊടി തൊട്ട് കളിക്കണ്ട എന്നാണ്.
തീർച്ചയായിട്ടും ചെങ്കൊടി തൊട്ട് കളിക്കാൻ ആരെയും അനുവദിക്കില്ല എന്നുള്ളതാണ്.
ആരൊക്കെയാണ് അണിനിരക്കുന്നത് ഇതിലേക്ക്? ആരൊക്കെ അണിനിരക്കും മാർച്ചിൽ?
എങ്ങനെ?
ആരൊക്കെയാണ് അണിനിരക്കുന്നത്?
അല്ല, നമ്മുടെ ഇവിടുത്തെ പാർട്ടി പ്രവർത്തകർ, നിലമ്പൂരിലെ പാർട്ടി പ്രവർത്തകർ.
അതാണ് ചെങ്കൊടി തൊട്ട് കളിക്കണ്ട എന്നാണ് ഫ്ലക്സ് ബോർഡിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. ആ ബോർഡ് വെച്ചുകൊണ്ടാണ് ഇപ്പോൾ C P I M area committee, Nilambur area കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള മാർച്ച്. മുൻപിൽ ഏരിയ നേതൃത്വം അണിനിരക്കുന്നു, ഏരിയ സെക്രട്ടറി പത്മാക്ഷന്റെ നേതൃത്വത്തിൽ. പുറകിൽ ഈ സ്ത്രീകൾ, അതുപോലെ കുട്ടികൾ, ഈ ലോക്കൽ നേതാക്കൾ, അതുപോലെ ഉള്ള മറ്റു ആളുകൾ, ഇവരൊക്കെ അണിനിരക്കുന്നു. കൂടാതെ ഈ മാർച്ച് അവസാനിക്കുമ്പോൾ P V Anvar M L എയുടെ കോലം കത്തിക്കും എന്നുമാണ് പറയുന്നത്. pv anvar മൂരാച്ചി എന്ന് പറഞ്ഞുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങൾ നമുക്കിപ്പോൾ കേൾക്കാമെന്ന് കരുതുന്നു. ഏതായാലും ഈ ചുമട്ടുതൊഴിലാളികളടക്കമുള്ള അങ്ങേയറ്റം സാധാരണക്കാരായ മനുഷ്യരാണ് പാർട്ടി സെക്രട്ടറി പറഞ്ഞ് പറഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിലുള്ള ഈ ഒരു മാർച്ചിൽ അണിനിരക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവരെല്ലാം ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഒരു പി വി അൻവറിന്റെ കോലവും ഇവർ കയ്യിൽ കരുതിയിട്ടുണ്ട്. ഇത് അവസാനത്തോടെ കത്തിക്കുമെന്നാണ് നമ്മളോട് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും മാർച്ച് ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. സുജയ.
നേരത്തെ തന്നെ പത്മാക്ഷൻ വ്യക്തമാക്കിയിരുന്നു ഏതറ്റം വരെയും പോകുമെന്ന്. ഇപ്പോൾ പ്രകടനം തുടങ്ങിയിട്ടേ ഉള്ളൂ. അൻവറിന്റെ മുഖത്തിന് നേരെ ഒരു ക്രോസ് ഒക്കെ വന്നിട്ടുണ്ട്.
അതെ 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 അൻവറിന്റെ മുഖത്തിന് നേരെ ഒരു ക്രോസ് വന്നിട്ടുണ്ട്. മാത്രവുമല്ല, ഇവിടെ ഞങ്ങൾ ശ്രദ്ധിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിലമ്പൂർ ലോക്കൽ സമ്മേളനം നടക്കുകയാണ്. ഒക്ടോബർ ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിലാണ് ലോക്കൽ സമ്മേളനം. ആ ലോക്കൽ സമ്മേളനത്തിന്റെ ബോർഡിൽ പോലും അൻവറിന്റെ ഫോട്ടോ വെച്ചുകൊണ്ടുള്ള ബോർഡാണ് പതിച്ചിരിക്കുന്നത്. ആ ബോർഡ് ഉടൻ എടുത്തു മാറ്റുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും അത്രയ്ക്കും ഇവിടുത്തുകാർ ഇവിടുത്തെ പാർട്ടിക്കൊക്കെയും പ്രധാനപ്പെട്ട ആൾ എന്ന നിലയ്ക്ക് ആയിരുന്നു anvar ഒരു ഘട്ടം വരെയും പ്രവർത്തിച്ചിരുന്നെങ്കിൽ വളരെ പെട്ടെന്നാണ് അൻവറിന്റെ ഈ പ്രസ്താവനകളും മറ്റും പാർട്ടിക്ക് അനഭിമതമായി മാറുകയും വളരെ പെട്ടെന്നാണ് സെക്രട്ടറി അടക്കമുള്ള ആളുകൾ തള്ളിപ്പറയും ഒക്കെ ചെയ്യുന്നത്. അതിന്റെ ഭാഗമായി പെട്ടെന്ന് തന്നെ ഇവിടുത്തെ അണികൾ പാർട്ടിക്കൊപ്പം നിൽക്കുകയും പാർട്ടി ആഹ്വാനം ചെയ്തത് പ്രകാരമുള്ള മാർച്ച് അടക്കം ഇപ്പോൾ നടക്കുകയാണ്. ഈ മണ്ഡ മണ്ഡലത്തിൽ രണ്ട് ഏരിയ കമ്മിറ്റികളാണ് വരിക, എടക്കരയും നിലമ്പൂരും. എടക്കര ഏരിയ കമ്മിറ്റി ഉൾപ്പെടുന്ന ഭാഗത്താണ് anvarന്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ നിലമ്പൂർ ഏരിയ കമ്മിറ്റി ഉൾപ്പെടുന്ന ഭാഗമാണ് മണ്ഡലത്തിന്റെ കേന്ദ്രം എന്ന് പറയുന്നത്. ഏതായാലും മണ്ഡല കേന്ദ്രത്തിൽ തന്നെ വലിയൊരു വൻ ജനാവലിയെ അണിനിരത്താൻ സി പി എമ്മിന് കഴിഞ്ഞു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട നമ്മൾ കാണുന്നത്. വൻ ജനാവലി തന്നെയാണ് മാർച്ചിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും മാർച്ച് പുതിയ ബസ് സ്റ്റാൻഡ് വരെ നീണ്ട് അതിനുശേഷം തിരിച്ചിങ്ങോട്ട് തന്നെ വന്ന് ഏരിയ കമ്മിറ്റിക്ക് മുൻപിൽ സജ്ജീകരിച്ചിരിക്കുന്ന ഏരിയ ഓഫീസിന് മുൻപിൽ സജ്ജീകരിച്ചിരിക്കുന്ന ഒരു കേന്ദ്രത്തിൽ അവസാനിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.